അപ്പം ഈ ആഴ്ചയിലെ പിന്നെ ക്യാപ്റ്റനായിട്ടുള്ളത് നമ്മുടെ ജിന്റോ ആണ്. അപ്പോൾ നമ്മുടെ ജിന്റോ ഇന്നലെ പിന്നെ മോഹൻലാൽ വന്ന എപ്പിസോഡിൽ ജാസ്മിനും റിലേഷനും തമ്മിലുള്ള, അല്ല സോറി, ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷനെ പറ്റി ചോദിക്കേണ്ടായി. അപ്പം ഒരൊറ്റ വാക്കിൽ ജിന്റോ പറഞ്ഞിട്ടുള്ളത്, പിന്നെ ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, പക്ഷേ ഞാൻ എൻ്റെ ഭാര്യനോട് ഡിവോഴ്സിൻ്റെ മുന്നേ പറഞ്ഞത് എന്താണോ അതൊക്കെയാണ് ഇപ്പം ഗബ്രി ജാസ്മിനോട് പറയുന്നത് എന്ന്. കാരണം അതിൻ്റെ മുന്നേ ഒരു ക്ലിപ്പ് കാണിക്കേണ്ടായി, ജാസ്മിൻ ഗബ്രി ഇങ്ങനെ ജാസ്മിനോട് ഞാൻ പിന്നെ എന്തോ അങ്ങനെ ജാസ്മിൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പറയുന്നതാണ്, ഞാൻ ഫ്രണ്ടാണ്, അതാണ് ഇതാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ലാസ്റ്റ് പറയുന്നുണ്ട് ഞാൻ നിൻ്റെ ഭർത്താവാണ് എന്നുള്ളത്. അപ്പോൾ ഒരു ഭർത്താവ് എന്നുള്ളൊരു പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭർത്താവിന് മാത്രമേ പറയാൻ കഴിയുള്ളൂ ഞാൻ നിൻ്റെ ഭർത്താവാന്നുള്ളത്. അല്ലാതെ നമുക്ക് പിന്നെ ഇപ്പോൾ ഒരു അമ്മൻ്റെ സ്ഥാനത്ത് നിന്ന് നമുക്ക് പറയാം, പിന്നെ മക്ക മക്കളോട് നമുക്ക് പറയാം നിൻ്റെ ഫ്രണ്ട്, അമ്മനോ അമ്മക്ക് പിന്നെ അമ്മക്ക് മക്കളോട് പറയാം ഞാൻ നിൻ്റെ ഫ്രണ്ടാണ്, പിന്നെ ബ്രദറാണ്, നിൻ്റെ അച്ഛനാണെന്നൊക്കെ പറയാം. പക്ഷേ ഹസ്ബൻഡിനുള്ള ആ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോകുന്നത് കണ്ടപ്പോഴാണ് ജിന്റോ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് നല്ലൊരു മാസ് മറുപടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ജിന്റോൻ്റെ ആ ഒരു അനുഭവത്തിൽ കൂടെയുള്ള കാര്യങ്ങളാണ് ജിന്റോ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ വന്നിട്ടുള്ളത് ജിന്റോൻ്റെ പിന്നെ സൂര്യ നമസ്കാരമാണ്, സിഗരറ്റും കത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വല്ലാത്തൊരു പിന്നെ ആരും ചെയ്യാത്തൊരു സംഗതിയാണ്. കാരണം ഒരു പിന്നെ എന്താ പറയുക, ഒരു പ്രകാശത്തിന് വേണ്ടി കണ്ട് സിഗരറ്റ് കത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് എന്തായാലും നോക്കാം ഈ വീക്ക് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അതിനുള്ള പണിയൊക്കെ തന്നെ ഫസ്റ്റ് പിന്നെ ഈ ഒരു നൈറ്റിൽ തന്നെ ജിന്റോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ മൈക്കിൽ അത് സംസാരിക്കുന്നത് കണ്ടപ്പോൾ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ജിന്റോനെ എല്ലാവരും കൂടിയിട്ട് അലക്കോ അതോ ജിന്റോ എല്ലാവരെയും കൂടി അലക്കോ എന്നുള്ളത്. അപ്പോൾ ന്യൂ അപ്ഡേറ്റ് ആയിട്ട് പിന്നെ.